നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മെഴുക്ക് പുരട്ടിയാണ്, ഒരു വെറൈറ്റി മെഴുക്ക് പുരട്ടിയാണ്. ഏത്തക്ക കൊണ്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് 2-3 ടൈപ്പിലുള്ള മെഴുക്ക് പുരട്ടി കാണിച്ചിട്ടുണ്ട്. ഇത് വേറൊരു രീതിയിലുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 3 ഏത്തക്ക എടുത്തിട്ടുണ്ട്. ഏത്തക്ക കൊണ്ട് തന്നെ വേണമെന്നില്ല, വാഴക്കയിൽ വേറെ മൊന്തങ്കായോ ഏത് ചിലപ്പോൾ നമുക്ക് കൊല ഒടിഞ്ഞ് കിട്ടുമല്ലോ ചെറിയ കാകൾ, അതുകൊണ്ട് നമുക്ക് ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാവുന്നതാണ്. വളരെ ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഈ മെഴുക്ക് പുരട്ടി. അപ്പോൾ ഞാനിന്ന് ഏത്തക്കയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി ഞാനിന്ന് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചൊരു വെള്ളത്തിനകത്ത് കുറച്ച് നേരം ഒന്ന് ഇട്ട് വെച്ചിരുന്നിട്ടാണ് ഞാൻ ഈ ഏത്തക്ക എടുക്കുന്നത്. ഇതിനല്പം കറയുണ്ടല്ലോ, അപ്പോൾ ആ കറയൊന്ന് പോയി കിട്ടും. അതിലേക്ക് വെള്ളത്തിലേക്ക് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അരിഞ്ഞ ഏത്തക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു 3-4 മിനിറ്റോളം ഒന്ന് ഇട്ട് വെച്ചിരുന്നാൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ വീണ്ടും കഴുകിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോഴേക്ക് ഇത് കറയൊന്നും പിടിക്കാതെ കറുത്തു പോകാതിരിക്കും. അതിലേക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ കയ്യിലും കറയൊന്നും പിടിക്കാതിരിക്കും. അപ്പോൾ ഞാനിവിടെ ആ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലേക്കൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. മുളക് പൊടി ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് പകുതി കാശ്മീരി മുളകും പകുതി എരിവുള്ള മുളക് പൊടിയുമാണ്. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു 5-6 അല്ലി ചെറിയ ഉള്ളി, അല്പം ഉപ്പ്, ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് ഉപ്പ്, കറിവേപ്പില. കറിവേപ്പില അല്പം കൂടുതൽ അരയ്ക്കുന്നത് നല്ലതാണ്. ഇത് ഞാൻ അമ്മിയിലാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് മിക്സിയിലും അരച്ചെടുക്കാവുന്നതാണ്. മുളക് പൊടി നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചോളൂ. ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയും കൂടെ ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് എരിവുള്ളതാണെങ്കിൽ കുറച്ചെടുത്താൽ മതിയാവും. അപ്പോൾ അമ്മിയിലാദ്യം ഞാൻ ഉള്ളി, വെളുത്തുള്ളി, ഉപ്പ്, മുളക് പൊടി, കറിവേപ്പില ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കായ ഞാൻ അരിഞ്ഞിട്ടിരുന്നത് ആ മഞ്ഞ വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, അതെല്ലാം മാറ്റിയിട്ട് വേറെ അല്ലാതെ 2 വെള്ളത്തിൽ കൂടെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിതിലേക്ക് തന്നെ ആ അരച്ച കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും നമുക്ക് വേണ്ട. ഇതിലുള്ള വാഴയ്ക്ക കഴുകിയ വെള്ളവും പിന്നെ നമ്മൾ അമ്മി കഴുകിയ വെള്ളവും കൂടെ ഉണ്ട്. അതുകൂടെ ചേർത്ത് ഞാനിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് ഒന്ന് ഇതൊന്ന് പുരട്ടി ഒന്ന് വെച്ചേക്കുക. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനൊരു കടായി വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക, അപ്പോഴായിരിക്കും മെഴുക്കുപുരട്ടികൾക്കൊക്കെ നല്ല സ്വാദുണ്ടാവുക. 1 ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല മണമായിരിക്കും ഈ മെഴുക്ക് പുരട്ടിക്ക്. ഇത് രണ്ടും നമ്മൾ പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ആ മസാല പുരട്ടി വെച്ചിരുന്ന വാഴയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏത്തക്ക ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ വാഴക്കയിലുള്ള വെള്ളവും ആ മസാലയിലുള്ള വെള്ളവും എല്ലാം മതിയാവും. പിന്നെ നമ്മൾ എണ്ണയും ഒഴിച്ചിട്ടുണ്ടല്ലോ. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ അല്പം ഒന്ന് തളിച്ചു കൊടുത്താൽ മതിയാവും. ഒഴിച്ചു കൊടുക്കരുത്, തളിച്ചു കൊടുക്കുക. ഉപ്പൊക്കെ നോക്കിക്കൊള്ളുക, പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളുക. ഒരല്പം മുമ്പിട്ട് നിൽക്കണം ഉപ്പെങ്കിലേ നമുക്ക് വാഴക്കയിലൊന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. ഇപ്പോൾ അതാ തുറന്ന് നോക്കി ഞാൻ വീണ്ടും ഏകദേശം ഒരു പകുതി മുക്കാലോളം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടെ ഒന്ന് മൊരിഞ്ഞ് ഇതാകണം. ഏത്തക്കായ ആയതുകൊണ്ടാണ്. സാധാരണ മറ്റ് വാഴക്കയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതായതുകൊണ്ടാണ് അല്പം വേവ് കൂടുതലുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വീണ്ടും ഒന്ന് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് ആവണം. ഒരു 3-4 മിനിറ്റ് കൂടെ ആയിക്കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ. വാഴയ്ക്ക സാധാരണ വാഴയ്ക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതാ ഇപ്പോൾ ഒരുവിധം റെഡിയായി കഴിഞ്ഞു. വെള്ളമെല്ലാം വറ്റി പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടച്ചു വെക്കണം എന്നില്ല, തുറന്ന് വെച്ച് തന്നെ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചത് അല്പം ഞാൻ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. തീ കുറച്ച് വെച്ചിരുന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. ഇപ്പം നമ്മുടെ ഏത്തയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് 2 പ്രാവശ്യം വെളിച്ചെണ്ണ അല്പം അല്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടുന്നവരെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഏത്തക്ക ആയതുകൊണ്ടേ നല്ലവണ്ണം നല്ല പൊടിഞ്ഞൊന്നും പോകത്തില്ല, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും ഇത്. വീണ്ടും ഞാൻ ഒരു അല്പം കൂടെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഇതാ ഇപ്പം നല്ലവണ്ണം ഫ്രൈ ആയി കഴിഞ്ഞു. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഏത്തക്ക മെഴുക്ക് പുരട്ടി. ഇനി നമുക്കിത് സ്വിച്ച് ഓഫ് ചെയ്തൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ വളരെ രുചികരമായ നമ്മുടെ ഏത്തക്ക മെഴുക്ക് പുരട്ടി നിങ്ങളും ഇതേ രീതിയിൽ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് നമുക്ക് ചോറിനൊപ്പം സാമ്പാർ, പുളിശ്ശേരി, തീയലോ രസത്തിനൊക്കെ ഒപ്പം അടിപൊളിയായിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. മാത്രമല്ല നമുക്ക് വെറൈറ്റി റൈസിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷാണ് ഈ വാഴയ്ക്ക മെഴുക്ക് പുരട്ടി, ഏത്തക്ക കൊണ്ടുള്ള ഈ മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.